സ്പെയിൻ യൂറോ കപ്പും അർജന്റീന കോപ്പ അമേരിക്കയും സ്വന്തമാക്കിയതോടെ ഇനി ഫൈനലിസിമയ്ക്കായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. അടുത്ത വർഷമാണ് വൻകര പോരാട്ടം.
ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ലാറ്റിൻ അമേരിക്കൻ ചാമ്പ്യന്മാരും യൂറോപ്പിലെ വമ്പന്മാരും ഏറ്റുമുട്ടുന്ന വൻകരപ്പോര് വീണ്ടും തുടങ്ങിയത്. കഴിഞ്ഞ തവണത്തെ കോപ്പ അമേരിക്ക ചാമ്പ്യന്മാരായ അർജന്റീനയും യൂറോ ചാമ്പ്യന്മാരായ ഇറ്റലിയും ഏറ്റുമുട്ടിയപ്പോൾ അർജന്റീനയുടെ ജയം എതിരില്ലാത്ത 3 ഗോളിന്. ലിയോണൽ മെസ്സി ലോകകപ്പിലേക്ക് ആവേശത്തോടെ പോകാൻ കാരണം മാസങ്ങൾക്ക് മുൻപ് നേടിയ ഫൈനലിസിമയുടെ ഗരിമ കൊണ്ടുകൂടിയാണ്. ഇത്തവണ സ്പെയിനും അർജന്റീനയും ഫൈനലിസിമയിലെത്തുമ്പോൾ കൗതുകങ്ങൾ ഏറെ. മെസ്സിയുടെ പിൻഗാമിയാകുമെന്ന് കരുതുന്ന സ്പാനിഷ് യുവതാരം ലാമിൻ യമാലും മെസ്സിയും ആദ്യമായി പരസ്പരം പോരടിക്കുന്ന മത്സരമാകും ഫൈനലിസിമ. കിരീടക്കൊയ്ത്ത് തുടരുന്ന അർജന്റീനയും യൂറോപ്പിലെ വമ്പന്മാരെയെല്ലാം തറപറ്റിച്ചെത്തുന്ന സ്പെയിനും തമ്മിലുള്ള പോരാട്ടം അടുത്ത ലോകകപ്പിന് മുൻപുള്ള റിഹേഴ്സലാകും. 2026-ൽ അമേരിക്കയിൽ നടക്കുന്ന ലോകകപ്പ് വരെ മെസ്സി ടീമിനൊപ്പം തുടരണമെന്നാണ് അർജന്റീന പരിശീലകൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയെങ്കിൽ മെസ്സിക്കും അർജന്റീനയ്ക്കും സ്വപ്നം കാണാൻ സമീപഭാവിയിൽ 2 കിരീടങ്ങൾ കൂടി മുന്നിലുണ്ട്. Sports desk, news Malayalam.